നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്ത മിനി metal detector ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു പരിസരം മൊത്തത്തിൽ നോക്കാൻ പോവാണ്. എന്തൊക്കെ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇവിടെ എന്തോ കിടപ്പുണ്ട് ഗൈസ്. ആ ഇവിടെ എന്തോ കിടപ്പുണ്ട്, എന്തോ നമുക്ക് നോക്കാം. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനം ഒരു മെറ്റൽ ഡിറ്റക്ടറാണ്. കണ്ടില്ലേ ഇത് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ വീഡിയോസ് അപ്പോൾ കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ ഒരു metal detector ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ദാണ്ട് ഇതുകൊണ്ടൊക്കെ ഒരു മൊഡ്യൂൾ കിറ്റാണ്. ഈ ഒരു കിറ്റ് നമുക്ക് ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമുക്കൊരു ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അല്ല. അതായത് നമുക്കൊരു സ്കൂൾ പ്രൊജക്റ്റ് ഒക്കെ രീതിയിൽ ആ ഒരു ലെവലിൽ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റ് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇതിന്റെ കമ്പോണൻസിൽ അസംബിൾ ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു പാക്കറ്റ് നമുക്ക് വരുന്നത് ദാണ്ട് ഇതുപോലൊരു ബോർഡും അതിനകത്ത് ഉപയോഗിക്കാനുള്ള കമ്പോണൻസും ആണ്. ഈ ഒരു ബോർഡിനകത്ത് ഇതിൻ്റെ കമ്പോണൻസിൽ എവിടൊക്കെയാണ് വെക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഫോർ സെവൻ സീറോ എന്ന് പറയുന്ന ഈ ഒരു റെസിസ്റ്റർ നമുക്കിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് വരുന്ന റെസിസ്റ്റർ ഈ ഒരു കളർ കോഡാണ്. ഇതെല്ലാം ഫൈവ് ബാൻഡ് വരുന്ന റെസിസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കളർ കോഡ് ഡയറക്റ്റ് നമ്മൾ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ ഫൈവ് ബാൻഡ് എന്ന് തന്നെ സെർച്ച് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു റെസിസ്റ്റർ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ടു ഹൺഡ്രഡ് കെയുടെ റെസിസ്റ്ററോടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ളൊരു ടു കെയുടെ റെസിസ്റ്ററാണ്. ഈ ടു കെയുടെ റെസിസ്റ്റർ നമുക്ക് ഇങ്ങേയറ്റത്ത് നമുക്ക് ഇവിടെ ആയിട്ടും ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു കമ്പോണൻസിനകത്ത് റെസിസ്റ്റർ എല്ലാം ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ഒരു മോഡലിനകത്ത് വരുന്ന നാല് സെറാമിക് കപ്പാസിറ്റേഴ്സ് ഉണ്ട്. ഈ ഒരു കപ്പാസിറ്റർ നമുക്ക് ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യാനുള്ളതും അതിൻ്റെ വാല്യൂ സഹിതം എഴുതി വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് വൺ not four എന്ന് പറയുന്ന സെറാമിക് കപ്പാസിറ്റർ. ആ ഒരു കപ്പാസിറ്റർ നമുക്ക് തന്നെ ഇവിടെ ആയിട്ടാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ കപ്പാസിറ്ററിന് പൊളാരിറ്റി ഇല്ല, അതുകൊണ്ട് നമുക്ക് എങ്ങനെയും ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ഒരു വൺ not ഫോറിൻ്റെ സെറാമിക് കപ്പാസിറ്ററാണ്. അതുകൊണ്ട് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നത് ടു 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 എന്ന് പറയുന്നൊരു സെറാമിക് കപ്പാസിറ്ററാണ്. അത് നമുക്ക് ഇവിടെ ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തതിൻ്റെയും വാല്യൂ സെയിം ആണ്, നമുക്കതുകൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്പീക്കറൂടെ കണക്ട് ചെയ്യാം. സ്പീക്കറിൻ്റെ പോസിറ്റീവ് ലൈൻ വരുന്നത് കറക്റ്റായിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പീക്കറിലും പോസിറ്റീവ് ലൈൻ ഉണ്ട്. കണ്ടില്ലേ, സ്റ്റിക്കറിൻ്റെ പുറത്ത് പോസിറ്റീവ് ലൈൻ. ഇതങ്ങോട്ട് വെച്ചിട്ട് നമുക്കിത് ഇളകിക്കളയാം. സ്പീക്കറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് എൽ ഇ ഡി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എൽ ഇ ഡി കണക്ട് ചെയ്യാം. എൽ ഇ ഡിയുടെയും പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോരുത്. ഇനി ഈ ഒരു ഹൺഡ്രഡ് യു എഫിൻ്റെ കപ്പാസിറ്റർ നമുക്ക് കണക്ട് ചെയ്യാം. കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ലെഗാണ് ഈ ഒരു ഇത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നെഗറ്റീവ് പോസിറ്റീവ് കറക്റ്റായിട്ട് കണക്ട് ചെയ്യണം. പോസിറ്റീവിൻ്റെ ലെഗിലോട്ട് നമുക്ക് പോസിറ്റീവും നെഗറ്റീവ് ലെഗിലോട്ട് നമുക്ക് നെഗറ്റീവും കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ട്രാൻസിസ്റ്ററുകൾ കണക്ട് ചെയ്യാം. ഈ ട്രാൻസിസ്റ്ററിൻ്റെ വാല്യൂ അനുസരിച്ച് നമുക്ക് കണക്ട് ചെയ്യാം. ഇത് തൊണ്ണൂറ് പന്ത്രണ്ട് എന്നുള്ള വാല്യൂ ആണ്. ബോർഡിനകത്തും തൊണ്ണൂറ് പന്ത്രണ്ട് എന്നുള്ള വാല്യൂ ഇവിടെ ആയിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. നമുക്ക് ഇവിടോട്ടത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ടിപ്പുറത്ത് തൊണ്ണൂറ് പതിനെട്ട് എന്നുള്ള വാല്യൂ ഉള്ള ട്രാൻസിസ്റ്ററൂടെ കണക്ട് ചെയ്യാം.
അതിന് തൊട്ട് താഴെയായിട്ട് വീണ്ടും തൊണ്ണൂറ് പന്ത്രണ്ട് എന്നുള്ള വാല്യൂള്ള ട്രാൻസിസ്റ്റർ കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്കതുകൂടെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു വേരിയബിൾ റെസിസ്റ്റർ ഉണ്ട്. ആ റെസിസ്റ്ററോട് നമുക്ക് ഇവിടെ ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതിന് മൂന്ന് ലെഗാണുള്ളത്. ആ ലെഗുകൾ നോക്കി നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ആയിട്ട് ഒരു സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു പുഷ് ബട്ടൺ സ്വിച്ച് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുകൂടെ നമുക്ക് ഇവിടെ ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ടപ്പുറത്തായിട്ട് പവർ സപ്ലൈ കൊടുക്കാനുള്ള പിന്നൂടെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് ലാസ്റ്റിലത്തെ കമ്പോണൻറ്റ് ഇതിനകത്തെ. അപ്പോൾ ഇതിനകത്തെ ഫുള്ള് കമ്പോണൻസ് നമ്മൾ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം സോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് മൊത്തം സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറകിൽ അധികം നിൽക്കുന്ന കമ്പിയെല്ലാം കട്ട് ചെയ്ത് കളയാം. അങ്ങനെ ഇനി കമ്പോണൻസ് എല്ലാം ഈ ഒരു ബോർഡിലോട്ട് സോൾഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി നമുക്കൊരു ചെറിയ സ്റ്റിക്ക് കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഓൾറെഡി ഞാനൊരു സ്റ്റിക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വുഡിനകത്താണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴും മാക്സിമം വുഡിനകത്തും പ്ലാസ്റ്റിക്കിനകത്തും ചെയ്യാൻ നോക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മെറ്റലിനെയൊക്കെ ആകർഷിക്കുന്ന ഒരു ഡിവൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മെറ്റലോ പ്ലാസ്റ്റിക്കോ അല്ലാത്ത വേറെ എന്തെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ മാക്സിമം ഉണ്ടാക്കുമ്പോൾ വുഡിലോ പ്ലാസ്റ്റിക്കിലോ ഉണ്ടാക്കാൻ ശ്രമിക്കുക നമ്മൾ ഇതിനൊക്കെയുള്ള സ്റ്റിക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു ബോർഡ് ഇവിടോട്ട് വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ തൊട്ട് മേലിലോട്ടൊരു ബാറ്ററിയുടെ കേസ് കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ഇതിൻ്റെ പോസിറ്റീവ് ലൈനും നെഗറ്റീവ് ലൈനും മാറാതെ കൊടുക്കണം. അങ്ങനെ ഈ ഒരു സ്റ്റിക്കിലോട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മൊഡ്യൂളും അതിൻ്റെ പവറിനാവശ്യമായ ബാറ്ററിയുടെ കേസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കണക്ഷൻ ഞാനിപ്പോൾ കൊടുത്തായിരുന്നു. അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പിന്നിലോട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്പീക്കറും അതുപോലെ ഈ ലൈറ്റും നമുക്ക് ഈ ടോപ്പിലോട്ട് വയറെടുത്ത് കൊണ്ടുവരാം. പക്ഷേ അത് ചെയ്യുന്നില്ല. പിന്നെ ഓൾറെഡി ഒരു സ്വിച്ച് ഉണ്ട്, അതുകൊണ്ട് സെപ്പറേറ്റ് സ്വിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ചെറിയൊരു സ്കൂൾ പ്രൊജക്ട് ആ ഒരു രീതി മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊരു ബാറ്ററി ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ത്രീ പോയിന്റ് സെവൻ്റെ ലിഥിയം ബാറ്ററിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പൊളാരിറ്റി മാറാതെ നമുക്കിതിനകത്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു മെറ്റലിൻ്റെ സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഈ സ്കെയിൽ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ മൊഡ്യൂൾ ഇതിൻ്റെ ടോപ്പിലോട്ട് കൊണ്ടുചെല്ലാം. കണ്ടില്ലേ ഗൈസ് വർക്ക് ചെയ്യുന്നത്? നമ്മളതിനെടുക്കുമ്പോൾ അത് കട്ട് ഓഫ് ആവുന്നു. അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ വർക്ക് ചെയ്യുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള വർക്കിങ്. നമ്മളീ ഉണ്ടാക്കിയെടുത്ത മിനി metal detector ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു പരിസരം മൊത്തത്തിൽ നോക്കാൻ പോവാണ്. എന്തൊക്കെ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇവിടെ എന്തോ കിടപ്പുണ്ട് ഗൈസ്. ആ ഇവിടെ എന്തോ കിടപ്പുണ്ട്. എന്തോ നമുക്ക് നോക്കാം. ഒരു മെറ്റലിൻ്റെ വാഷറാണ് കേട്ടോ. അതാണ് നമുക്ക് ഡിറ്റക്ട് ചെയ്ത് കണ്ടില്ലേ? ഒരു മെറ്റലിൻ്റെ വാഷർ കിട്ടിയിരിക്കുകയാണ്. വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. വീണ്ടും എന്തോ പക്ഷേ ഇത് ഞാൻ എടുത്തിട്ടതാണ് കേട്ടോ വീഡിയോയ്ക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ ഈ ഒരു metal detector നമ്മൾ പുറത്തെല്ലാം യൂസ് ചെയ്ത് നോക്കി. നമുക്ക് ഒത്തിരി ഡിസ്റ്റൻസ് കിട്ടത്തില്ല, മാക്സിമം എന്താണ്ട് ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ കിട്ടത്തുള്ളൂ. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ഒരു വേരിയബിൾ റെസിസ്റ്റർ തിരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇതാണ് അതിൻ്റെ മാക്സിമം വരുന്നത്, ഈ ഒരു ലെവൽ വരെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊരു സ്കൂൾ പ്രൊജക്റ്റായിട്ട് മാത്രം കണ്ടാൽ മതി, ഇതൊരു ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനകത്ത് കറക്റ്റ് പോയിന്റ് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ ദാണ്ട് ഈ ഒരു വേരിയബിൾ റെസിസ്റ്റർ നമുക്ക് തിരിച്ചുകൊണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റാണ് കിടക്കുന്നത്. കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് പൊക്കിയാലും കണ്ടില്ലേ, ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, കത്തി കിടക്കും. നമ്മൾ കുറയ്ക്കുവാണെങ്കിൽ ഇത് കെട്ടുപോകും. നമുക്ക് മാക്സിമം ഇതിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതനുസരിച്ച് ഇപ്പം ഓക്കെയാണ്. ഈ ഒരു പോയിന്റിലാണ് നമ്മൾ വേരിയബിൾ റെസിസ്റ്റർ തിരിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്തും ഇതും കാര്യം ശ്രദ്ധിക്കുക.